ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും സംസ്ഥാനത്തെ ഏറ്റവും വലിയ മുസ്ലിം സംഘടനയായിട്ടുള്ള സമസ്തയും തമ്മിൽ തർക്കങ്ങളുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഒരു പരസ്യമായ രഹസ്യമാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ മജ്ജയും മാംസവും സമസ്തയാണ്. പക്ഷേ ആ പ്രാധാന്യം സമസ്തയ്ക്ക് കൊടുക്കുന്നില്ല. അവിടെ തുടങ്ങിയ പ്രശ്നം ഇപ്പോൾ പല പല പ്രശ്നങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ തുടങ്ങി രാഷ്ട്രീയത്തിൽ വരെ ആ പ്രശ്നം ശക്തമായിട്ട് തന്നെ ഉണ്ട്. ആ പ്രശ്നങ്ങൾ പലപ്പോഴും അതിരുവിടാറുമുണ്ട്. മാത്രമല്ല, അതിനെതിരെയുള്ള പ്രതികരണമായിട്ടുള്ള ലീഗിൻ്റെ പ്രവർത്തനങ്ങൾ പലപ്പോഴും അതിരുവിട്ടാണ് പോകാറുള്ളത്. അതുപോലുള്ള ഒരു ലീഗിൻ്റെ പ്രവർത്തനം ഇപ്പോൾ ദേശീയ മാധ്യമം തന്നെ കണ്ടുപിടിച്ചിട്ട് പറയുകയാണ് അത് തെറ്റാണ്, അത് പൂർണ്ണമായും അസത്യമാണെന്ന്. സമസ്ത നേതാവായിട്ടുള്ള ഉമർ ഫൈസി മുക്കത്തിനെതിരായിട്ടുള്ള അസത്യപ്രചാരണം വ്യാജ പ്രചാരണവുമാണ് ദേശീയ മാധ്യമമായിട്ടുള്ള ഇന്ത്യ ടുഡേയുടെ മലയാളം പോർട്ടൽ കണ്ടുപിടിച്ച് ഫാക്ട് ചെക്ക് ചെയ്ത് അത് വ്യാജമാണ്, അസത്യമാണെന്ന് കണ്ടുപിടിച്ചിട്ടുള്ള പൂർണ്ണമായിട്ടും അസത്യമെന്ന് അവർ കണ്ടുപിടിച്ചിട്ടുമുണ്ട്. ദേശീയ മാധ്യമമായിട്ടുള്ള ഇന്ത്യ ടുഡേയുടെ മലയാളം ഓൺലൈനകത്ത് ആ വാർത്ത വന്നിട്ട് കൂടിയുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: ഫാക്ട് ചെക്ക്, യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന സമസ്ത നേതാവ് സത്യമറിയാം, വൈറൽ പോസ്റ്റ് എഡിറ്റ് ചെയ്തതാണ്. കേരളത്തിലെ പ്രധാന മുസ്ലിം പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സമസ്തയിലുള്ള ഇടത് ലീഗ് അനുകൂലികളുടെ ഭിന്നത അടുത്തിടെ രൂക്ഷമായിരുന്നു. ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൻ്റെ എൽ ഡി എഫിൻ്റെ പരസ്യം വന്നതോടെയാണ് ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള ഭിന്നത മറനീക്കി പുറത്തു വരുന്നത്. ലീഗ് അനുകൂലികൾ പത്രം കത്തിച്ച സംഭവം വരെ ഉണ്ടായി. അടുത്ത അടുത്തിടെ കഴിഞ്ഞ ദിവസം സുപ്രഭാതം ഗൾഫ് എഡിഷൻ പത്രം ഉദ്ഘാടനം ചെയ്യാൻ മന്ത്രി മുഹമ്മദ് റിയാസ് എത്തിയതും ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചു. ഈ സാഹചര്യത്തിൽ സമസ്ത നേതാവ് മുക്കം ഉമ്മർ ഫൈസിയുടെ ഒരു ചിത്രം ഉൾപ്പെടുന്ന പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ മുക്കം ഉമ്മർ ഫൈസി എത്തുന്ന രീതിയിലാണ് പോസ്റ്റർ പ്രചരിപ്പിക്കുന്നത്. ഇ കെ സമസ്ത നേതാവ് മുക്കം ഉമ്മർ എല്ലാ ഷജറിലും പങ്കെടുക്കുക എന്ന് പറഞ്ഞ പോസ്റ്റിന് പൂർണ്ണ രൂപം കൂടി അവർ രൂപം കൊടുത്തിട്ടുണ്ട്. അത് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ I U M L എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്താണ് വന്നേക്കുന്നത്. അദ്നാൻ അഹമ്മദ് എന്ന വ്യക്തിയാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. I U M L എന്ന ഗ്രൂപ്പിനകത്ത് വന്നതാണ്. ഇത്തരത്തിലുള്ള എന്നാൽ ഇത്തരത്തിൽ പോസ്റ്റുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് ഇന്ത്യ ടുഡേയുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. വൈറൽ പോസ്റ്റർ എഡിറ്റ് ചെയ്തതാണ്. മാത്രമല്ല, ആ പോസ്റ്റിൻ്റെ ആർക്കൈവ് ചെയ്ത ലിങ്ക് കൂടി അവർ കൊടുത്തിട്ടുണ്ട്. അന്വേഷണം അതിനെക്കുറിച്ച് പ്രതിനായ ശേഷം പിന്നെ ഇന്ത്യ ടുഡേ ഓൺലൈൻ അന്വേഷണം നടത്തുകയും ചെയ്തു. പ്രചരിക്കുന്ന പോസ്റ്റിലുള്ള യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനത്തെപ്പറ്റി കീവേഡ് സെർച്ച് നടത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയൊന്നിന് മാധ്യമം ഓൺലൈൻ നൽകിയ വാർത്ത ലഭ്യമായി. മൂത്രത്തിൻ്റെ ഔഷധ ഗുണവും ശാസ്ത്രീയതയും ചർച്ചയാക്കാൻ യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനം. മൂത്രത്തിൻ്റെ ഔഷധ ഗുണവും ശാസ്ത്രീയതയും ചർച്ചയാക്കാൻ യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനം ഉദ്ഘാടകനായി നടൻ കൊല്ലം തുളസി എന്നുള്ളതാണ് ആ വാർത്ത. അതിനകത്താണ് തല വെട്ടി ഒട്ടിച്ചേക്കുന്നത്.
റിപ്പോർട്ടിനുള്ള പോസ്റ്ററിൽ ഉദ്ഘാടകന്റെ സ്ഥാനത്ത് നടൻ കൊല്ലം തുളസിയുടെ ചിത്രവും കാണാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയാറിന് തൃശ്ശൂർ വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന സമ്മേളനത്തിൽ തൃശ്ശൂർ മേയർ എം കെ വർഗീസ് മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നുമുണ്ട്. പുസ്തക പ്രകാശനം ഉൾപ്പെടെ ചടങ്ങിൽ നടക്കുന്ന വിവിധ പരിപാടികളെപ്പറ്റി പോസ്റ്ററിൽ വിശദമാക്കുന്നുമുണ്ട്. മാധ്യമം വാർത്തയുടെ സ്ക്രീൻഷോട്ട് ചുവടെ കാണാം. യൂറിൻ തെറാപ്പി ഫൗണ്ടേഷൻ Facebook പേജിൽ മെയ് ഇരുപത്തിയാറിന് നടക്കുന്ന സമ്മേളനത്തെപ്പറ്റി വിശദമാക്കുന്ന മറ്റൊരു പോസ്റ്റർ കൂടി നൽകിയിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിയേഴിന് പങ്കുവച്ച പോസ്റ്ററിൽ സമ്മേളനത്തിനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചതായും വിവരമാണ് നൽകിയിട്ടുള്ളത്. യൂറിൻ തെറാപ്പി ചികിത്സ സംബന്ധിച്ച് മുൻപും വിവാദങ്ങൾ ഉയർന്നിരുന്നു. അതിനെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആ യൂറിൻ തെറാപ്പി വഴി രോഗം ഭേദമായതായി നടൻ കൊല്ലം തുളസി പറഞ്ഞതോടെയാണ് വിവാദം തുടക്കമായതും പറയുന്നുണ്ട്. അശാസ്ത്രീയ ചികിത്സയാണെന്ന വാദം ഉയർന്നതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിതുരയിൽ നടന്ന ദേശീയ സമ്മേളനത്തിൽ G Stephen M L A പങ്കെടുക്കുകയും യൂറിൻ തെറാപ്പി പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടൻ കൊല്ലം തുളസിയുടെ പേര് വെച്ചാണ് ആ പോസ്റ്റർ പോയിട്ടുള്ളത്. ഒറിജിനൽ യഥാർത്ഥ പോസ്റ്റർ, ഒറിജിനൽ പോസ്റ്റർ. ആ അതിനകത്തുനിന്ന് കൊല്ലം തുളസിയെ വെട്ടിമാറ്റിയിട്ട് അവിടെ ഉമർ ഫൈസി മുക്കത്തെ സ്ഥാപിച്ചിട്ട് വ്യാജ പ്രചാരണം നടത്താൻ വേണ്ടി ആ പോസ്റ്റ് ഉപയോഗിച്ചിരിക്കുകയാണെന്ന് വ്യക്തമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ ഫോട്ടോഷോപ്പ് ഫോട്ടോഷോപ്പ് നടത്തി അതൊരു വ്യാജ പ്രചരണമാണ് വരുത്തി തീർത്ത് ഉമർ ഫൈസി മുക്കത്തെ നാണം കെടുത്താനുള്ള ശ്രമമാണ് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ നടന്നെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നത്. I U M L എന്ന പേരുള്ള ഗ്രൂപ്പിനകത്താണ് ആ പോസ്റ്റ് വന്നിട്ടുള്ളത്. I U M L എന്ന പേരുള്ള ഗ്രൂപ്പിനകത്ത് muslim league അനുകൂല പോസ്റ്റുകളും muslim league അനുകൂല കാര്യങ്ങളുമാണ് കാര്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിനെതിരായിട്ട് ഒരൊറ്റ സാധനം പോലും അവിടെ വരാറില്ല. അവിടെയാണ് ഉമർ ഫൈസി മുക്കത്തെ ഇങ്ങനെ താറടിച്ച് കാണിച്ച് നാണം കെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടന്നിട്ടുള്ളത്. അപ്പോൾ മനസ്സിലാവുന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമർ ഫൈസി മുക്കത്തെ എങ്ങനെയെങ്കിലും താറടിച്ച് കാണിക്കുക, സമസ്തയുടെ നേതാക്കളെ എങ്ങനെയെങ്കിലും താറടിച്ച് കാണിക്കാൻ നീക്കത്തോടെ ലീഗിൻ്റെ കുറച്ച് പേർ മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സാധാരണ സംഭവമല്ല, സാധാരണ ഫോട്ടോഷോപ്പല്ല. ഫോട്ടോഷോപ്പിനെ കുറിച്ച് അറിയാവുന്ന ഒരാൾ എന്നതിൽ പറയുകയാണ്, ഇത് സാധാരണ ഫോട്ടോഷോപ്പല്ല, പ്രൊഫഷണലായിട്ട് ചെയ്താൽ മാത്രമേ ഇത്ര ഫിനിഷ് വരത്തുള്ളൂ. കാരണം ആ പോസ്റ്റർ കണ്ടു കഴിഞ്ഞാൽ ആർക്കാലും തോന്നുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമർ ഫൈസി മുക്കമാണ് ഉദ്ഘാടകൻ എന്നാണ്. അത്ര വിദഗ്ധമായിട്ട് അത്ര പ്രൊഫഷണലായിട്ടാണ് അവർ ആ പോസ്റ്റർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ പരിപാടിയല്ല, അത്യാവശ്യം നല്ല വിവരം വിദ്യാഭ്യാസമുള്ള ലീഗുകാർ ചേർന്ന് ചെയ്ത പരിപാടിയാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നത്. ഉമർ ഫൈസി മുക്കത്തെ എങ്ങനെയെങ്കിലും താറടിച്ച് കാണിക്കുക, അതാണ് ഇവിടെ ദേശീയ മാധ്യമമായിട്ടുള്ള ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്കിനകത്ത് പൊളിഞ്ഞിട്ടുള്ളത്. അവർ ഏറ്റവും അവസാനം കൃത്യമായിട്ട് ഫാക്ട് ചെക്ക് ചെയ്ത് പറയുന്നുണ്ട്, തികച്ചും അസത്യം എന്നാണ് അവർ പറയുന്നത്. അങ്ങൊരു സംഭവം ഉമർ ഫൈസി മുക്കം ചെയ്യാൻ പോകുന്നില്ല. ഉമർ ഫൈസി മുക്കത്തെ താറടിച്ച് കാണിക്കാനുള്ള ശ്രമമാണ്, തികച്ചും അസത്യമാണെന്ന് ഇന്ത്യ ടുഡേ തന്നെ പറയുന്നുമുണ്ട്.